നമ്മൾ മൂന്ന് മാസത്തിലൊരിക്കൽ ഇത് ക്ലീൻ ചെയ്യണം, അല്ലെങ്കിൽ ആറ് മാസത്തിലൊരിക്കൽ നിങ്ങളെല്ലാവരും ക്ലീൻ ചെയ്യാൻ ശ്രദ്ധിക്കണം. സ്വന്തമായിട്ട് നിങ്ങൾക്ക് ക്ലീൻ ചെയ്യാവുന്ന കേസുള്ളൂ ഇത്.
Hi, Veedu my channel എന്ന് പറഞ്ഞ ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ Daikin ൻ്റെ ഒരു എ സി മേടിച്ചിട്ട് ഏകദേശം ഒരു ആറ് മാസമായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ആറ് മാസം കഴിഞ്ഞിട്ട് നമ്മൾ എ സി നമ്മൾ കൃത്യമായിട്ട് ക്ലീൻ ചെയ്ത് ഉപയോഗിക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മൾ എ സിയുടെ ക്ലീനിങ് എങ്ങനെയാണ്, അതെങ്ങനെയാണ് ചെയ്യേണ്ടത്, ഏതൊക്കെ സമയത്ത് ചെയ്യണം, അങ്ങനെ എ സിയുടെ ക്ലീനിങ്ങുമായിട്ട് സംബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ സംശയങ്ങൾക്കും നമുക്ക് ഉത്തരം തരുന്നത് നാസർക്കായാണ്. അപ്പോൾ നമുക്ക് നാസർക്കായുടെ അടുത്ത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ചോദിക്കാം. നാസർക്കാക്ക് ഈ ഒരു ഫീൽഡിൽ എത്ര വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്?
ഞാൻ പത്ത് വർഷം സൗദിയിലുണ്ടായി എ സി ഫീൽഡ് തന്നെ. ഇവിടെ ഇപ്പോൾ ആറ് വർഷമായിട്ട് വല്ലം ജംഗ്ഷനിൽ നിന്ന് കോടനാട് റോഡ് വരുമ്പോൾ എൻ്റെ വർക്ക്ഷോപ്പ് ഒരു നൂറ് മീറ്റർ ലെഫ്റ്റ് സൈഡിൽ കൂൾ പോയിൻറ്റ്. ഞാൻ എ സി മാത്രമല്ല, A C, fridge, washing machine എല്ലാം ചെയ്യുന്നുണ്ട്.
എല്ലാം ചെയ്യും. നമ്മുടെ വീട്ടിലെ എ സിയിൽ എങ്ങനെയാണ് പൊടി പിടിക്കുന്നത്?
പൊടി പിടിക്കുന്നത് റൂമിൽ റൂമിലുള്ള ഡസ്റ്റ് അത് വലിച്ചെടുക്കും ബ്ലോവർ വഴി. വലിച്ചെടുത്തത് ഒരു മൂന്ന് മാസം മൂന്ന് മാസത്തിലൊരിക്കൽ നമ്മളത് ഫിൽറ്റർ ഊരി ക്ലീൻ ചെയ്യണം. മൂന്ന് മാസത്തിലൊരിക്കൽ ക്ലീൻ ചെയ്ത് പറ്റി പറ്റിയില്ലെങ്കിൽ ആറ് മാസത്തിലൊരിക്കലെങ്കിലും നിർബന്ധമായിട്ടും ക്ലീൻ ചെയ്യണം.
എൻ്റെ ഒരു സംശയം ചോദിക്കട്ടെ, ഇപ്പം നമ്മൾ റൂമിലുള്ള ഡസ്റ്റ് അകത്തേക്ക് വലിച്ചെടുക്കുകയാണോ അതോ, അതായത് ഫാൻ വർക്ക് ചെയ്യണ പുറത്താണല്ലോ, വലിയൊരു ബോക്സ് നമ്മുടെ പുറത്തുണ്ട്, ഈ പുറത്തുള്ള ഫാൻ വർക്ക് ചെയ്തിട്ട് അകത്തേക്ക് ഡസ്റ്റ് കയറി വരാണോ അതോ റൂമിൻ്റെ ഉള്ളിലെ ഡസ്റ്റ് എ സി വലിച്ചെടുക്കുകയാണോ ഏറ്റവും കൂടുതൽ ചെയ്യണം?
അത് എന്താ വെച്ചാൽ രണ്ട് ഫാനുണ്ട്. റൂമിൻ്റെ ഉള്ളിൽ ഇൻഡോറിന് ബ്ലോവർ ഫാനുണ്ട്, പുറത്ത് ഔട്ട്ഡോർ ഫാനുണ്ട്, രണ്ട് ഫാനുണ്ട്. ഉള്ളിലുള്ള ബ്ലോവർ ഫാൻ അത് റൂമിലുള്ള ഡസ്റ്റ് വലിച്ചെടുക്കും. വലിച്ചെടുക്കുമ്പോൾ ഫിൽറ്ററിൽ തടയും, തടഞ്ഞു നിൽക്കും. ഫിൽറ്റർ തടഞ്ഞു നിന്നിട്ട് ഫിൽറ്ററിൽ അതിങ്ങനെ കൂടി കൂടി വരുമ്പോൾ അത് ഫിൽറ്ററിൽ നിന്നും പോയി അതിൻ്റെ ബ്ലോവറിലും അതിൻ്റെ പിൻസിലും അടിഞ്ഞ് പിൻസ് അടിയും. അങ്ങനെ വരുമ്പോൾ നമ്മളത് റിമൂവ് ചെയ്ത് വാട്ടർ സർവീസ് ചെയ്യേണ്ടി വരും.
നമ്മൾ എ സിയുടെ ഇത് ക്ലീൻ ചെയ്തില്ലെങ്കിൽ എന്താ കൂടുതൽ പ്രശ്നങ്ങൾ എന്തൊക്കെയുണ്ടാവുക?
പ്രശ്നങ്ങൾ നമ്മളത് സർവീസ് കറക്റ്റായിട്ട് ചെയ്തില്ലെങ്കിൽ നമ്മൾ കറണ്ട് ബില്ല്, ഇപ്പോൾ ഇതിലിപ്പോൾ ഡസ്റ്റ് കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫിൽറ്റർ കൂടി കട്ട് ഓഫ് ആവാൻ താമസം വരും, കറണ്ട് ബില്ല് കൂടും, പിന്നെ തണുപ്പുണ്ടാവില്ല, ഫ്ലോ കുറയും. ബ്ലോവർ ബ്ലോവറിൽ പൊടി ഉണ്ട് കഴിഞ്ഞാൽ എ സിയുടെ ഫാൻ ഫാൻ്റെ സ്പീഡ് കുറയും, ഫ്ലോ കുറയും,
അതായത് എ സി നമ്മൾ കൃത്യമായിട്ട് ക്ലീൻ ചെയ്ത് ഉപയോഗിച്ചില്ല എന്നുള്ള പ്രശ്നം, ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കറണ്ട് ബില്ല് കൂടാൻ സാധ്യതയുണ്ട്. അതേപോലെ അലർജിയുടെ പ്രശ്നങ്ങൾ ഉണ്ടാവാൻ സാധ്യത.
അലർജി പ്രശ്നം ഉണ്ടാവും, തുമ്മലുണ്ടാവും. രാവിലെ നമ്മൾ എ സി ഇട്ട് കഴിഞ്ഞ് രാവിലെ ഉറക്കത്തിൽ നിന്ന് എണീക്കുമ്പോൾ തുമ്മും. ഫിൽറ്ററിൽ പൊടി നന്നായിട്ട് പൊടി ഉണ്ടാവും. ആ അങ്ങനെ ആ പൊടി ഉണ്ടായി ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളത് ഓട്ടോമാറ്റിക്കായിട്ട് തുമ്മും, തുമ്മലുണ്ടാവും, അലർജി പ്രോബ്ലം ഉണ്ടാവും.
ആ അത് എനിക്ക് എനിക്കൊരു പ്രശ്നം ഉണ്ടായെന്ന് വെച്ചാൽ ഇപ്പോൾ കുറച്ച് നാളായിട്ട്, ഇപ്പോൾ രണ്ട് മാസമായിട്ട് ഞാൻ വീട്ടിലിരുന്നാണ് വർക്ക് ചെയ്യണം. അപ്പോൾ എനിക്ക് ഒന്നാമത്തെ നിലയിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് എ സി ഉപയോഗിക്കാതെ ഉച്ചയ്ക്ക് ശേഷം എനിക്ക് എ സി ഉപയോഗിക്കണം. അപ്പോൾ ആ സമയത്ത് കുറച്ച് നാളായിട്ട് എനിക്കൊരു എന്താ പറയുക, ഒരു അലർജി അല്ലെങ്കിൽ ഒരു ഡസ്റ്റിൻ്റെ ഒരു പ്രശ്നം, അല്ലെങ്കിൽ നമ്മൾ എയർ എയർ ഫ്രഷ്നറൊക്കെ ഉപയോഗിക്കുമ്പോൾ ജലദോഷം വരുന്നുണ്ട്. അപ്പോൾ അത് ഇതിൻ്റെ കാരണം കൊണ്ടാണ്
അത് തന്നെയാണ്, തീർച്ചയായിട്ടും ഇത് തന്നെയാണ്. നമ്മൾ പൊടി പ്രോപ്പറായിട്ട് മൂന്ന് മാസത്തിലൊരിക്കൽ ക്ലീൻ ചെയ്യണം.
ക്ലീൻ ചെയ്യണം.
ഫിൽറ്റർ ക്ലീൻ എടുത്ത് കഴുകി ക്ലീൻ ചെയ്ത് സെറ്റ് ചെയ്യണം. പുറത്ത് ഔട്ട്ഡോറിനും ഡസ്റ്റ് വരും.
ഔട്ട്ഡോറിൽ നിന്ന് ഡസ്റ്റ്
കണ്ടൻസർ കോയിൽ, അത് നമ്മൾ അവിടെ അവിടെ ക്ലീൻ ചെയ്യണം, വാട്ടർ സർവീസ് ചെയ്യണം.
water service
അപ്പോൾ തണുപ്പ് നല്ല പെർഫോമൻസ് കിട്ടും, നല്ല തണുപ്പ് കിട്ടും.
maximum March, April, May, June ഈ മൂന്ന് മാസത്തിന് ശേഷം നമ്മുടെ നാട്ടിൽ ആരും കറണ്ട് ചാർജ് കൂടുതലായതുകൊണ്ട് ആരും എ സി അങ്ങനെ ഉപയോഗിക്കാറില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ എ സി ബാക്കിയത്തെ മാസങ്ങളിൽ നമ്മൾ ഉപയോഗിക്കണില്ല. അപ്പോൾ അങ്ങനെ ഒരു സമയത്ത് നമ്മളിത് എങ്ങനെയാണ് ക്ലീൻ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഇത് എങ്ങനെയാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത് കൃത്യമായിട്ട്?
അത് ഈ ഉപയോഗിച്ച് കഴിഞ്ഞാൽ പൊടി കൂടും, ഉപയോഗിക്കില്ലെങ്കിൽ ഇടയ്ക്ക് ഒന്ന് ഓൺ ചെയ്ത് തരണം, എ സി ഓൺ ചെയ്ത് തരണം.
ആ അതെങ്ങനെയാണ്? അത് കൃത്യമായിട്ടൊരു സമയം പറയാൻ പറ്റുമോ?
രണ്ടാഴ്ച കൂടുമ്പോൾ ഒന്ന് ഓൺ ചെയ്യുക, അഞ്ച് മിനിറ്റ് അഞ്ച് അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് ഓൺ ചെയ്യുക, അത്രേ ഉള്ളൂ.
അഞ്ച് മിനിറ്റ് ഓൺ ചെയ്യും. നമ്മൾ എ സി ഉപയോഗിക്കണില്ലെങ്കിലും നമ്മൾ മാസ രണ്ട് ആഴ്ച ഇടവേളകളിൽ ഒരു പത്ത് മിനിറ്റെങ്കിലും നമ്മുടെ എ സി വർക്ക് ചെയ്യിക്കണം. അല്ലെങ്കിൽ എന്താ പ്രശ്നം ഉണ്ടാവുക?
പെർഫോമൻസ് കിട്ടില്ല.
ഇപ്പോൾ എ സി മേടിക്കുന്ന സമയത്ത് ഞാൻ കുറേ വീഡിയോസ് കണ്ടിട്ടുണ്ട്. അപ്പോൾ പലരും അവരുടെ വീട്ടിലെ എ സി സ്വന്തമായിട്ട് ക്ലീൻ ചെയ്യാറുണ്ട്. അങ്ങനെ നമ്മൾ സ്വന്തമായിട്ട് ക്ലീൻ ചെയ്യണത് നല്ലതാണോ ശരിക്കും പറഞ്ഞു?
സ്വന്തമായിട്ട് ക്ലീൻ ചെയ്യണത് കുഴപ്പമില്ല, കാരണം നിങ്ങൾക്ക് അറിയാമെങ്കിൽ ചെയ്യണതിന് പ്രശ്നമില്ല. ഫിൽറ്റർ ഊരി സർ വാട്ടർ സർവീസ് ചെയ്ത് വെക്കാം. പിന്നെ വാട്ടർ സർവീസൊക്കെ നിങ്ങൾ സ്വന്തമായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാം, അതിൻ്റെ ബോർഡിലൊക്കെ വെള്ളം പോയി കഴിഞ്ഞാൽ ബോർഡ് പ്രോബ്ലം ഉണ്ടാവും, ബോർഡ് ഷോർട്ടാവും. അത് ശ്രദ്ധിക്കണം.
അപ്പോൾ നമ്മൾ വെള്ളം ഉപയോഗിക്കാതെ ഡ്രൈ ബ്രഷ് ഉപയോഗിച്ചിട്ട് ഒന്ന് തട്ടിക്കളഞ്ഞ് ഉപയോഗിക്കുകയാണെങ്കിൽ പ്രശ്നം.
ആ നോ പ്രോബ്ലം, അത് നിങ്ങൾക്ക് ചെയ്യാവുന്ന കേസാണ്, നിങ്ങൾക്ക് സ്വന്തമായിട്ട് ചെയ്യാവുന്ന കേസുള്ളൂ.
എ സി ക്ലീൻ ചെയ്യണ സമയത്ത് നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത്?
എ സി ക്ലീൻ ചെയ്യുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മളിപ്പോൾ ലാഡർ വച്ചാണല്ലോ കയറുന്നത്, ലാഡർ സേഫ്റ്റി നോക്കണം. പിന്നെ അതിൻ്റെ ഇൻഡോറിൻ്റെ കവറ് പൊക്കി വെച്ച് കഴിഞ്ഞാൽ ഫിൽറ്റർ കാണാൻ പറ്റും. ഫിൽറ്റർ നമുക്ക് പതുക്കെ ഇങ്ങനെ ഇളക്കി ഊരിയെടുക്കാൻ പറ്റും. എടുത്തു കഴിഞ്ഞ് കഴുകാം, കഴുകുന്ന വിഷയമല്ല, കഴുകി ഒന്ന് ഉണക്കി വയ്ക്കുക, ഉണക്കിയിട്ട് അല്ലെങ്കിൽ തുടച്ച് ക്ലീൻ ചെയ്ത് വെക്കാം. പിന്നെ അതിനുള്ളിൽ ബ്ലോവറിൽ പൊടി ഉണ്ടെങ്കിൽ അതൊന്ന് നോക്കി ചെറിയ ബ്രഷ് കൊണ്ട് ക്ലീൻ ചെയ്യണം. പിന്നെ ഡസ്റ്റൊക്കെ ഒന്ന് തുടച്ച് കളയണം.
ഓക്കെ, ഇപ്പം ഞാൻ ആദ്യമായിട്ട് ക്ലീൻ ചെയ്യാനായിട്ട് നമ്മുടെ എ സി തുറക്കുമ്പോൾ അതിന് ക്ലിപ്പുകളും പിന്നുകളൊക്കെ ഉണ്ടാവില്ല, ചെറിയ ക്ലിപ്പൊക്കെ ഉണ്ടാവില്ല.
ഉവ്വ ഉവ്വ
അപ്പോൾ അതൊക്കെ നമ്മൾ കൃത്യമായിട്ട് ശ്രദ്ധിച്ചിട്ട് വേണ്ടേ അത് തുറക്കാനായിട്ട്?
അത് വേണം, അല്ലെങ്കിൽ അത് പ്ലാസ്റ്റിക്കാണ്, ഒടിഞ്ഞു പോകും. രണ്ട് സൈഡിലും പിടിച്ച് പൊക്കണം. പിന്നെ ചില എല്ലാ എല്ലാ എ സിക്കും ഫിൽറ്റർ ഉണ്ടാവുന്നത് വ്യത്യാസമുണ്ട്. ചില എ സിയുടെ ഫിൽറ്റർ ഈ ഇൻഡോറിൻ്റെ മുകളിലായിരിക്കും, ഫ്രണ്ടിലല്ല.
നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന Daikin ഇൻ്റെ എ സിയാണ്. അപ്പോൾ നമ്മുടെ Daikin ഇൻ്റെ എ സിയുടെ സർവീസിങ്ങിൻ്റെ വീഡിയോ കണ്ടിട്ട് നമ്മൾ Panasonic ഇൻ്റെ അല്ലെങ്കിൽ എൽ ജിയുടെ എ സി നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റില്ല എന്ന് തന്നെയല്ലേ പറയുന്നത്.
അതെ,
ഇപ്പോഴത്തെ കാലത്ത് നമ്മൾ എയർ ഫ്രഷ്നർ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ എയർ ഫ്രഷ്നർ ഞാൻ ഇടയ്ക്ക് പല സ്ഥലത്തും കണ്ടിട്ടുണ്ട്, ചുമ്മാ എയറിൽ അടിച്ചു കൊടുക്കും. ചിലർ ഈ അതിൻ്റെ എ സിയുടെ വെന്റിലേഷൻ ഇല്ലേ, അതിൻ്റെ ഉള്ളിലേക്ക് അടിച്ചു കൊടുക്കാറുണ്ട്. അപ്പോൾ അതിലേറ്റവും നല്ല രീതി ഏതാ എയർ ഫ്രഷ്നർ നമ്മൾ അടിക്കുകയാണെന്നുണ്ടെങ്കിൽ?
എ സിയുടെ ഉള്ളിൽ അടിക്കുമ്പോൾ അതിൻ്റെ അപ്പം തന്നെ അതിൻ്റെ കാറ്റുകൊണ്ട് മൊത്തം ഇതാവും, അത്രേ ഉള്ളൂ.
സ്പ്രെഡാവും.
വേറെ
അപ്പം നല്ലത് നമ്മൾ ആ വെൻറ്റിൻ്റെ ഉള്ളിലേക്ക് തന്നെ അടിക്കണം.
ആ അടിക്കാൻ നല്ലത്
അത് ഓൺ ആക്കിയിട്ടിട്ട് അടിക്കണോ അതോ ഓഫ് ചെയ്തിട്ട് അടിക്കണോ?
ഓൺ ചെയ്തിട്ട്
ഓൺ ചെയ്തതിന് ശേഷം നമ്മൾ ആ വെൻറ്റിൻ്റെ അവിടെ സാധാരണ നമ്മൾ സ്പ്രേ നമ്മുടെ ബോ ഡിയോഡറൻ്റൊക്കെ അടിക്കണ പോലെ ജസ്റ്റ് ഒന്ന് അടിച്ചു കൊടുക്കുക.
അടിക്കാം, അടിക്കാം അടിക്കാം, കുഴപ്പമില്ല.
അതാണ് ഏറ്റവും നല്ല രീതിയാണ്.
ഇപ്പോൾ ഇക്കാക്ക് ഒരു പത്ത് പതിനാറ് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്. ഈ ഒരു പതിനാറ് വർഷത്തെ, അതായത് ഗൾഫിലും ഉണ്ട് കേരളത്തിലും ഉണ്ട്, ഈ പതിനാറ് വർഷത്തെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് ഇക്കാടെ അഭിപ്രായത്തിൽ നല്ല എ സി, അതായത് നല്ല ബ്രാൻഡഡ് എ സികൾ ഏതൊക്കെയാണ് ശരിക്കും പറഞ്ഞാൽ?
നല്ലൊരു ബ്രാൻഡ് എ സി എന്ന് പറഞ്ഞാൽ മിക്സുഷി നല്ലതാണ്, Daikin നല്ലതാണ്, ബ്ലൂ സ്റ്റാർ നല്ലതാണ്. പിന്നെ അങ്ങനെ വന്ന് വന്ന് പിന്നെ വോൾട്ടാസ്, എൽ ജി, സാംസങ് അങ്ങനെ വരും.
ഇപ്പം ഞാനും വീട്ടിലേക്ക് എ സി എടുക്കുന്ന സമയത്ത് ഞാൻ അന്വേഷിച്ചപ്പോഴും എനിക്ക് ഇതേ റിസൾട്ടാണ് കിട്ടിയത്. എന്നോട് പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ബെസ്റ്റ് എന്ന് പറഞ്ഞാൽ മിത്സുബിഷിയുടെയാണ്. അത് കുറച്ച് നമുക്ക് കോസ്റ്റ് കൂടുതലാണ്.
കോസ്റ്റ് കൂടുതലാണ്,
അതാകുമ്പോൾ പിന്നെ നമുക്ക് വേറെ മെയിൻ്റനൻസ് വരില്ല.
മൈനസ് വരുന്നത്
പിന്നെ Daikin നല്ലൊരു ബ്രാൻഡാണെന്ന് പറഞ്ഞു.
നല്ലതാണ്.
അപ്പോൾ ഡൈക്കിൻ്റെയാണ് ഞാൻ എടുത്തത്.
വിദേശത്ത് വിദേശ രാജ്യങ്ങളിൽ കൂടുതലും ഡൈക്കിനൊക്കെ ഇവിടെയൊക്കെ ഇപ്പോൾ ആയി വന്നു വന്നിട്ടുള്ളൂ.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പോൾ ഇക്കാക്കൊരു പത്ത് വർഷത്തെ എക്സ്പീരിയൻസ് ഗൾഫിലുണ്ട്. ഈ പത്ത് വർഷത്തെ എക്സ്പീരിയൻസിൽ ഇക്ക പുറത്തുള്ള പല അതായത് ക്വാളിറ്റി വ്യത്യാസം നമ്മുടെ നാട്ടിലെ എ സികളും ഇപ്പോൾ സെയിം ബ്രാൻഡ് തന്നെ പുറത്തെ ബ്രാൻഡുകളും തമ്മിൽ ക്വാളിറ്റിയിൽ വലിയ വ്യത്യാസം തോന്നിയിട്ടുണ്ടോ?
വ്യത്യാസം അങ്ങനെ തോന്നിയിട്ടില്ല, സെയിം തന്നെ എല്ലാം.
എല്ലാം സെയിം തന്നെയാണ്. ഒരു എ സി നമ്മൾ എങ്ങനെ ഏറ്റവും നല്ല രീതിയിൽ ഉപയോഗിക്കേണ്ടത്? ഇപ്പോൾ ഞാനൊരു എ സി മേടിച്ചു, ഒരു ആറ് മാസമായിട്ട് ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പം ഞാൻ വീട്ടിലിരുന്ന് വർക്ക് ചെയ്യണത് കൊണ്ട് ഞാൻ മിക്കവാറും രാവിലെ ഒരു പന്ത്രണ്ട് മണിക്ക് ശേഷം ഞാൻ ഓണാക്കി കഴിഞ്ഞ ഒരു അഞ്ച് മണി വരെ ഞാനത് വർക്ക് ചെയ്യിക്കാറുണ്ട്. അതല്ല ഇപ്പം നമ്മളിപ്പോൾ ഒരു ബെഡ്റൂമിൽ മാത്രമാണ് ഉപയോഗിക്കുന്നത്. നമ്മൾ മാർച്ച് ഏപ്രിൽ മെയ് മാസങ്ങളിൽ മാത്രമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മളൊരു എ സി എങ്ങനെയാണ് നല്ല രീതിയിൽ ഉപയോഗിക്കേണ്ടത്?
അത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എ സി നമ്മൾ ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ ടെമ്പറേച്ചർ അത് നമ്മൾ ഒരു ചില ആളുകളൊക്കെ പതിനാറിലൊക്കെ ഇടും.
ഉം ഉം ഉം.
അതിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കറണ്ട് ആവശ്യമൊക്കെ കൂടും. ഒരുപാട് നേരം കഴിഞ്ഞാൽ കട്ട് ഓഫ് ആവുള്ളൂ.
ഉം
നമ്മൾ ഒരു ഇരുപത്തേഴ് ഇരുപത്താറ് ഇരുപത്തേഴ് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നേരം വെളുക്കോളം ഉപയോഗിച്ചാലും വിഷയമല്ല. അത് പെട്ടെന്ന് പെട്ടെന്ന് കട്ട് അധികം നോർമൽ നോർ ചെറുതായിട്ട് തണുപ്പ് വരുമ്പോൾ കട്ട് ഓഫ് ആവും.
ഉം
പിന്നെ വീണ്ടും അവൻ നോർമൽ ഇതിലാണ് പൊക്കോളും. അങ്ങനെ ഉപയോഗിക്കുകയാണെങ്കിൽ നല്ലതാണ്.
ഉം. ഇപ്പം എൻ്റെ ഒരു എക്സ്പീരിയൻസ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒന്നാമത്തെ നിലയിൽ ഞാൻ ഉച്ചയ്ക്ക് മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ ഞാനൊരു ഇരുപത്തെട്ടിലാണ് ഞാൻ ഇടാറുള്ളൂ. അപ്പോൾ എന്താ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കൊരു നോർമൽ ടെമ്പറേച്ചർ നമ്മുടെ വർക്ക് ചെയ്യണ സമയത്ത് ഇടാൻ ചൂടില്ല, എന്നാൽ കുറച്ച് തണുപ്പുണ്ട്. അപ്പോൾ അങ്ങനെ ഉപയോഗിക്കണതാണോ ഏറ്റവും നല്ലത്?
അതാണ് നല്ലത്, ഏറ്റവും നല്ലത്.
കാരണം എന്താ വെച്ചാൽ സാധാരണ ഇപ്പം നമ്മുടെ നാട്ടിൽ പതി ഇപ്പോൾ പറഞ്ഞ പോലെ പതിനാറിന് പതിനെട്ടിലൊക്കെ ഇട്ടിട്ട് എല്ലാവരും പുതപ്പൊക്കെ ഇട്ട് പുതച്ച് മൂടി കിടക്കണ ഒരു രീതിയാണ്.
കറണ്ട് ചാർജ് കൂടും.
കറണ്ട് ചാർജ് കൂടുതൽ. അത് ഇതിപ്പോൾ കറണ്ട് ചാർജ് അല്ലാതെ നമ്മൾ എങ്ങനെ അതിൻ്റെ ഒരു ലൈഫ് മെയിൻറ്റെയിൻ ചെയ്യാൻ?
ലൈഫും ഇങ്ങനെ തന്നെ ചെയ്യുന്നത് നല്ലത്. ഇരുപത്തിനാല് മേ മാക്സിമം മിനിമം ഒരു ഇരുപത്തിനാലിന് മുകളിലേക്ക്, ഇരുപത്തിനാലെങ്കിലും ഇടണം. വെച്ചാൽ ആളുകൾ പതിനാറ് ഇല്ല.
ഉം. പിന്നെ റൂമിൻ്റെ വലിപ്പത്തിനനുസരിച്ച്
താഴത്തേക്കാണെങ്കിൽ നൂറ്റി നാൽപ്പത് നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് ഉണ്ടെങ്കിൽ വൺ ടണ്ണിൻ്റെ എ സി മതി. നൂറ്റി നാൽപ്പതിന് മുകളിലാണെങ്കിൽ ഒന്നര ടൺ.
ഒന്ന് രണ്ട്.
അല്ല, ഫസ്റ്റ് ഫ്ലോറിലാണെങ്കിൽ വൺ ടണ്ണിൻ്റെ എ സി ഉപയോഗിക്കണ റൂം ആണെങ്കിൽ പോലും അവിടെ ഒരു ഒന്നര ടണ്ണിൻ്റെ വെക്കുകയാണെങ്കിൽ നന്നായിരിക്കും.
ഉം.
കാരണം മുകളിൽ നിന്നുള്ള ചൂട് ഗ്രൗണ്ട് ഫ്ലോറിനേക്കാൾ കൂടുതൽ ചൂടുണ്ടാവും ഫസ്റ്റ് ഫ്ലോറിൽ.
മുകളിൽ.
അപ്പോൾ ഒന്നര ടണ്ണിൻ്റെ വെക്കണം, അതാണ് കുറച്ച് ഉചിതം നല്ലത്.
പിന്നെ ഇപ്പോൾ ഈ ഞാൻ മേടിക്കുന്നത് ഏകദേശം മെയ് മാസത്തിലാണ് എ സി മേടിക്കുന്നത്. അതായത് ഏറ്റവും എ സിയുടെ വില ഏറ്റവും പീക്കിൽ നിൽക്കുന്ന സമയം. എന്നാലും നമ്മൾ മേടിച്ചത് ലുലുന്നാണ്. ലുലുവിൽ നമ്മുടെ കസിൻ അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ലുലുവിൻ്റെ ഓൺലൈൻ സൈറ്റിൽ നിന്ന് മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് വില വ്യത്യാസമുണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ആ ഒരു സീസണിൽ മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ വില കൂടുതലായിരിക്കും.
ഉവ്വ് അതെ അതെ.
അപ്പോൾ നമ്മൾ ഏത് സമയത്താണ് എ സി മേടിക്കേണ്ടത്?
ശരിക്കും നമ്മൾ എ സി വാങ്ങിക്കേണ്ട ഇപ്പോൾ വിലക്കുറവും കാര്യങ്ങളും ഓഫറൊക്കെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഓണത്തിൻ്റെ ആ ടൈമിന്, പിന്നെ മഴക്കാലത്തൊക്കെ എ സിക്ക് വില കുറവാണ്. എ സി വില കുറച്ച് കിട്ടും. നല്ല ചൂട് സമയത്ത് എ സിക്ക് വില കൂടും, പിന്നെ കിട്ടാനുണ്ടാവില്ല, നല്ല ഡിമാൻഡായിരിക്കും.
ആ പിന്നെ ഈ സ്റ്റാർ റേറ്റിംഗ് ഉണ്ടല്ലോ, ഇപ്പോൾ three star, four star, five star. ഇപ്പോൾ ഞാനിപ്പോൾ മേടിച്ചൊരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു ത്രീ സ്റ്റാർ ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു ഫൈവ് സ്റ്റാർ ആയിരിക്കാം. രണ്ട് കൊല്ലം കഴിയുമ്പോൾ ഈ സ്റ്റാറിൻ്റെ ഇതിൽ വ്യത്യാസം വരില്ലേ? അപ്പോൾ അപ്പോൾ നമ്മൾ സ്റ്റാറിൻ്റെ, അതായത് ഫൈവ് സ്റ്റാർ എ സിയുടെ പുറകെ പോകുന്നത് നല്ല നല്ലൊരു കാര്യമാണോ?
Star five star A C എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടി കറണ്ട് ബില്ല് കുറയും.
കുറഞ്ഞ ബില്ല് കുറയും.
Two star, three star, five star അങ്ങനെയാണ് എൻ്റെ കണക്ക്.
അപ്പോൾ ഏറ്റവും നല്ലത് ഫൈവ് സ്റ്റാർ തന്നെ മേടിക്കുന്നതാണ്
ആ ഫൈവ് സ്റ്റാർ ഇപ്പോൾ കുറവാണ്, ത്രീ സ്റ്റാറാണ്.
ഏറ്റവും കൂടുതൽ.
പിന്നെ ഫൈവ് സ്റ്റാറൊക്കെ മേടിക്കുന്നതെന്ന് പറഞ്ഞാൽ കടകളിലൊക്കെയാണ് ഫുൾ ടൈം ഉപയോഗിക്കണ, ട്വൻറ്റി ഫോർ അവർ കടകളിലും ഓഫീസ് വീടുകളിലൊക്കെ നമുക്ക് ത്രീ സ്റ്റാർ മതി.
ഇതിൻ്റെ ക്ലിപ്പ് എവിടെയാണ് ശരിക്കും ഇരിക്കണത്?
ക്ലിപ്പ് രണ്ട് സൈഡിൽ Daikin എ സി ആണത്.
ആ
അപ്പോൾ ഇതിങ്ങനെ നമ്മളിങ്ങനെ പൊക്കാം, ഫിൽറ്റർ ഊരാം, ഫിൽറ്റർ ഊരി ഇത് വാട്ടർ സർവീസ് ചെയ്യണം.
പൊടി എവിടെ ഇരിക്കണത്? പൊടി ഒന്ന് കാണിക്കാം.
പൊടി പൊടിയാണ് ഈ കാണുന്നത്.
ഇപ്പൊ ഇതിന്റെ മുകളിൽ മാത്രമുള്ള പൊടിയുള്ളൂ, താഴത്ത് പൊടിയില്ലല്ലോ.
അതിപ്പോൾ ഇത് ആറ് മാസമായുള്ളൂ.
ആ
ഇത് ആറ് മാസത്തിൽ കൂടുതലാവുകയാണെങ്കിൽ ഇതുമേട്ട് ഈ പൊടി പിൻസുമേട്ട് പിടിക്കും.
ആ
പിൻസുമേട്ട് പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് നമ്മൾ ഈ കവറ് കണ്ടൻസർ കോയിൽ, പിൻസ് എന്ന് പറഞ്ഞാൽ അത് ഇൻഡോറിൻ്റെ കോയിലാണത്.
പിൻസ് എന്ന് പറയുന്നത് ആ
ഇതിൻ്റെ ഉള്ളിൽ ഈ ഇത് ഇത് കൂളിംഗ് കോയിലാണത്.
ആ
ഈ കൂളിംഗ് കോയിലിൻ്റെ പിൻസിൽ പൊടി ഇരുന്ന് കഴിഞ്ഞാൽ തണുപ്പ് കുറയും. അപ്പോൾ നമ്മൾ ഈ കവറ് റിമൂവ് ചെയ്ത് പിന്നെ ഇത് ഒരു ബാഗ് തൂക്കിയിട്ട് സർവീസ് വാട്ടർ സർവീസ് ചെയ്യും. പിന്നെ ഇതിൽ കൂടുതൽ പൊടി ഉണ്ടെങ്കിൽ നമ്മളത് റിമൂവ് ചെയ്ത് ഇത് മൊത്തം റിമൂവ് ചെയ്ത് പീസ് പീസാക്കി നമ്മൾ ക്ലീൻ ചെയ്ത് പിന്നെ രണ്ടാമത് പിന്നെ സെറ്റ് ചെയ്യും.
ഇത് നല്ല പൊടിയുണ്ട്. ഇപ്പോൾ ആറ് മാസമായി, ആറ് മാസമായി ഇത്രയും പൊടിയുണ്ട്.
ആഹാ
അത് നമ്മൾ മൂന്ന് മാസം ഒരിക്കൽ ക്ലീൻ ചെയ്യുകയാണെങ്കിൽ ഇത്രയും പൊടി ഉണ്ടാവില്ല. ഇതിങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ കറണ്ട് ചാർജ് കൂടും. കണ്ട, ശരിക്കും അടിഞ്ഞേക്കാണ്. പിന്നെ തുമ്മൽ, അലർജി എല്ലാം ഉണ്ടാവും. നമ്മൾ തീർച്ചയായിട്ടും ഇത് നമ്മൾ മൂന്ന് മാസത്തിലൊരിക്കൽ ഇത് ക്ലീൻ ചെയ്യണം, അല്ലെങ്കിൽ ആറ് മാസത്തിലൊരിക്കൽ നിങ്ങളെല്ലാവരും ക്ലീൻ ചെയ്യാൻ ശ്രദ്ധിക്കണം. സ്വന്തമായിട്ട് നിങ്ങൾക്ക് ക്ലീൻ ചെയ്യാവുന്ന കേസുള്ളൂ. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും ചെയ്യാവുന്ന കാര്യമുള്ളത്. വേറെ ടെക്നീഷ്യൻ്റെ ആവശ്യമില്ല, വീട്ടുകാർക്ക് തന്നെ സ്വന്തമായിട്ട് ചെയ്യാം. ഇനി മുകളിൽ ബ്ലോ ലോക്കുണ്ട്. ഇതാണ് ഇൻ ഇൻ കൂളിംഗ് കോയിൽ, ഇൻഡോർ. ഇത് ഇൻഡോർ, പുറത്തിരിക്കുന്നത് ഔട്ട്ഡോർ കണ്ടൻസർ കോയിൽ. ഇത് ഈ സെയിം തന്നെ കണ്ടൻസർ പുറത്ത് കണ്ടൻസർ കോയിലുണ്ട്. അതും അടിഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മൾ വാട്ടർ സർവീസ് ചെയ്യണം. അപ്പോൾ അവിടെ ഫ്രഷ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല തണുപ്പായിരിക്കും. പിന്നെ ഇത് ബ്ലോവർ, ഇതിൻ്റെ ഉള്ളിൽ ഇതിനകത്ത് ബ്ലോവറാണ് കാണുന്നത്. ഈ ബ്ലോവറിൽ പൊടി ഉണ്ടെങ്കിൽ നമ്മൾ ക്ലീൻ ചെയ്യണം. ചെറിയ ബ്രഷ് വെച്ച് ഉപയോഗിക്കുക, അല്ലെങ്കിൽ വാട്ടർ സർവീസ് ചെയ്യാം. ഡസ്റ്റ് ഇപ്പോൾ കുറവാണ്, വാട്ടർ സർവീസിൻ്റെ ആവശ്യം ഇപ്പം ഇല്ല.
ആഹാ
ഇപ്പം ചെയ്യണ്ട, ഇപ്പോൾ ഫിൽറ്റർ മാത്രം ക്ലീൻ ചെയ്താൽ മതി. ഇത് ഡസ്റ്റ് ഉണ്ടെങ്കിൽ നിർബന്ധമായിട്ടും വാട്ടർ സർവീസ് ചെയ്യണം. ഇത് റിമൂവ് ചെയ്ത് പീസ് പീസാക്കി ചെയ്യണതാണ് കുറച്ചും ബെറ്റർ.
അപ്പോൾ
ഓക്കെ, ഇപ്പോൾ നമ്മൾ ഇതാദ്യം ഇത് റിമൂവ് ചെയ്തപ്പോൾ നല്ല പൊടിയായിരുന്നു. ഇപ്പോൾ വാട്ടർ സർവീസ് ചെയ്തപ്പോൾ നല്ല ക്ലീൻ ക്ലീനായി. ഇതേ സെയിം തന്നെ നിങ്ങളും ക്ലീൻ ചെയ്യാം. കണ്ട, നല്ല ക്ലിയർ ആയില്ലേ നോക്കിയേ. ഇനി എയർ സർക്കുലേ എയർ സർക്കുലേഷൻ കറക്റ്റായിട്ട് നടക്കും. ഇതിൻ്റെ ഉള്ളിൽ കൂടെ എയർ കിടക്കണം. ഇത് അടഞ്ഞു കഴിഞ്ഞാൽ തണുപ്പ് കുറയും റൂമിൽ. അപ്പോൾ അത് എല്ലാവരും ശ്രദ്ധിക്കുക. മൂന്ന് മാസത്തിൽ ഒരിക്കൽ ക്ലീൻ ചെയ്യാൻ നോക്കുക, അല്ലെങ്കിൽ ആറ് മാസത്തിന് ഒരിക്കലെങ്കിലും ഈ ഫിൽറ്റർ ക്ലീൻ ചെയ്യണം നിങ്ങൾ. ഡൈക്കിൻ്റെ എ സിയുടെ ഫിൽറ്റർ ഇവിടെയാണ്.
ആഹാ
മറ്റുള്ള എ സിയുടെ ഫിൽറ്റർ ഇതിൻ്റെ മോൾ വശത്താണ്, ഇവിടെയാണ്, ഈ ഭാഗത്താണ്.
ആഹാ
ഡൈക്കിൻ്റെ ഇവിടെയാണ്. Daikin, വോൾട്ടാസ്, പിന്നെ എൽ ജി, സാംസങ്. നമ്മൾ ശ്രദ്ധിച്ച് തരണം കേട്ടോ. ഈ ഇവിടെ ലോക്കുണ്ട് കണ്ട, ഇങ്ങനെ കറക്റ്റായിട്ട് കറക്റ്റായിട്ട് ഇടുക, അടക്കുക. ഓക്കെ, അത്രേ ഉള്ളൂ. പോണായി പോണായി. നമ്മൾ ഈ ഫാൻ സ്പീഡ് ഇതിൽ ഫുള്ള് ഇടണം കേട്ടോ.
ഫാൻ്റെ സ്പീഡ് ഫുൾ ഇടണം.
ആ ഫുള്ള് ഇടണം, ഫുള്ള് ഫാൻ സ്പീഡ് ഇടണം.
ആ
ഇപ്പോൾ എ സി ഓണായി.
ആ
ഇനിയൊരു മൂന്ന് മിനിറ്റ് കഴിയുമ്പോൾ പുറത്ത് ഓണാവും കംപ്രസർ. നമ്മളിപ്പോൾ ഇട്ടേക്കുന്നത് ഇരുപത്തി എട്ടിലാണ്. പതിനാറിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് ഓണാവും. നമ്മൾ ഇരുപത്തെട്ടിൽ ഇട്ടതിൻ്റെ പേരിലൊരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞാലാണ് ഔട്ട്ഡോർ ഓണാവുള്ളൂ. പുറത്തെ കംപ്രസർ ഓണായി വർക്കായാലാണ് ഇവിടെ തണുപ്പ് വരുള്ളൂ. ഇപ്പം നിലവിലിപ്പോൾ തണുപ്പില്ല. ഒരു മൂന്ന് മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ തണുപ്പ് വരും. ഓക്കെ,
ഈ ഫാൻ സ്പീഡ് എന്തിനാ കൂട്ടിയിടുന്നത്?
ഫാൻ സ്പീഡ് കൂട്ടിയിടുന്നത് നമ്മളെ ബ്ലോവർ സ്പീഡ്, ഫാൻ്റെ തള്ള റൂമിലേക്ക് തണുപ്പ് കൂടുതൽ വരും. അതിൻ്റെ ബ്ലോവർ കറങ്ങുമ്പോൾ അതിൻ്റെ സ്പീഡ് അനുസരിച്ചാണ് തണുപ്പ് വരുന്നത്. നമ്മൾ ഫാൻ സ്പീഡ് കുറച്ചിട്ട് കഴിഞ്ഞാൽ തണുപ്പ് കുറയും, തള്ളൽ കുറയും. ഫ്രഷ്നെസ് നമ്മൾ ഇങ്ങനെ അടിച്ചു കൊടുക്കുക, ഇപ്പോൾ റൂമിലേക്കുള്ള തണുപ്പ് വരും.
അതിലേക്ക് അടിച്ചു തരാം. ഇത് വേറെ ഒന്നും പറയണ്ട.
വേറെ ഇപ്പോൾ വേറെ ഒന്നും പ്രത്യേകിച്ച് പറയാനില്ല. ഇപ്പോൾ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ കറക്റ്റായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ എ സിക്ക് ലൈഫ് കിട്ടും, എല്ലാം കൊണ്ടും അടിപൊളിയായിരിക്കും.